Hi, welcome to S L's Academy. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിന് ചോദിച്ച കണക്കിലെ അഞ്ച് ചോദ്യങ്ങളാണ്. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, അനിതയ്ക്ക് തുടർച്ചയായ ആറു മാസങ്ങളിൽ ലഭിച്ച ശരാശരി വേതനം മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏഴാം മാസം എത്ര രൂപ ലഭിച്ചാൽ അനിതയുടെ ശരാശരി വേതനം മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാകും? അപ്പൊ ആദ്യം എന്താണ്? ആറ് മാസത്തെ ശരാശരി വേതനം എത്രയാ? മൂവായിരത്തി അഞ്ഞൂറ്. അങ്ങനെയാണെങ്കിൽ ഏഴ് മാസത്തിൽ എത്രയാവണം? ഏഴ് മാസത്തില് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ആവണമെങ്കിൽ ഏഴാം മാസത്തിലെ വേതനം എത്രയാണ് കാണേണ്ടത്? അതിനെന്ത് ചെയ്താൽ മതി? ഇത് തമ്മിൽ ഗുണിക്കുക, എന്നിട്ട് രണ്ടിന്റെ ഡിഫറൻസ് കാണുക. ഏഴ് ഇൻറ്റു മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് മൈനസ് ആറ് ഇൻറ്റു മൂവായിരത്തി അഞ്ഞൂറ് ഈക്വൽ ടു അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ചോദ്യം, ജോയിയും ജയനും ഒരു തുക മൂന്ന് is to ഏഴ് എന്ന അംശബന്ധത്തിൽ വീതിച്ചു. ജയന് രണ്ടായിരം രൂപ അധികം കിട്ടിയെങ്കിൽ എത്ര രൂപയാണ് വീതിച്ചത്? അപ്പൊ ഈ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് നമുക്ക് തന്നിട്ടുള്ള ഏതാണ്? മൂന്ന് is to ഏഴ് എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെങ്ങനെ ഭിന്നസംഖ്യയൊക്കെ എഴുതാം? മൂന്ന് ബൈ പത്തും ഏഴ് ബൈ പത്തും. ഇവർ തമ്മിൽ എത്രയാണ്? രണ്ടുപേരുടെയും രണ്ടുപേർക്കും കിട്ടിയ തുക തമ്മിലുള്ള വ്യത്യാസമാണ് രണ്ടായിരം അല്ലെ? അപ്പൊ ഈ രണ്ടായിരത്തിനെ ഈ സംഖ്യകളുടെ എന്താണ് വ്യത്യാസം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി, ഹരിച്ചാൽ മതി. അതായത് രണ്ടായിരം ഡിവൈഡ് ബൈ ഇതിന്റെ വ്യത്യാസം എന്ത് വരും? Seven by ten minus three by ten എന്ന് ചെയ്ത് അപ്പൊ എന്ത് വരും? ടെൻ. അപ്പൊ ഈ സംഖ്യ ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ രണ്ടായിരം ഡിവൈഡഡ് ബൈ നാല് ബൈ പത്ത്. ഒരു ഭിന്നസംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യണതിന് പകരം എന്ത് ചെയ്താൽ മതി? അതിന്റെ റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. രണ്ടായിരം ഇൻറ്റു ടെൻ ബൈ ഫോർ ആണല്ലോ. അപ്പൊ ഇത് ചെയ്യുമ്പോഴേക്കും അഞ്ച് അയ്യായിരം രൂപയാണ് ആകെ ഉണ്ടായിരുന്ന തുക. അയ്യായിരം രൂപയാണ് ഇവർ രണ്ടുപേരും തമ്മിൽ വീതിച്ചെടുത്തത്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഒന്നാം തീയതി വെള്ളിയാഴ്ചയായിരുന്നെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നാം തീയതി ഏത് ദിവസമാണ്? അപ്പൊ ഈ ക്വസ്റ്റ്യൻ നോക്കുമ്പോഴേക്കും നമുക്കറിയാവുന്ന ഒരു കാര്യം, സാധാരണ വർഷമാണെങ്കിൽ സെയിം ഡേറ്റ്, അടുത്ത വർഷത്തിൽ സെയിം ഡേറ്റ് വന്നാൽ എന്തായിരിക്കും? ഒരു ദിവസം മാറി വരും. അത് എന്താണ്? അധിവർഷമല്ല എങ്കിൽ വെള്ളിയാഴ്ച ആയിരുന്നെങ്കിൽ അടുത്ത ദിവസം ഏത് വരും? അടുത്ത വർഷം അതേ ഡേറ്റിൽ ഏത് വരും? ശനിയാഴ്ച ആയിരിക്കും. പക്ഷെ ഇവിടെ നോക്കേണ്ടത് രണ്ടായിരത്തി പന്ത്രണ്ടാണ് തന്നിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിനെ നമുക്ക് എന്ത് ചെയ്യാം? നാല് കൊണ്ട് പൂർണ്ണമായി ഡിവൈഡ് ചെയ്യാൻ കഴിയുന്നതല്ലേ? അതുകൊണ്ട് തന്നെ ഇതെന്താണ്? ലീപ്പ് ഇയർ ആണ്. അതുകൊണ്ട് ഒരു ദിവസമല്ല രണ്ട് ദിവസം മാറി വരും. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഒന്ന് എന്ത് വരും?
ഒന്നെന്ന് പറഞ്ഞാൽ എന്താവും? ഞായറായിരിക്കും, ഞായറാഴ്ചയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ബാക്കി നോക്കിയാൽ മതിയല്ലോ ഇനി. അപ്പൊ ഏപ്രിലിൽ ഇനി എത്ര ദിവസം ബാക്കിയുണ്ട്? ഇരുപത്തി ഒൻപത് ദിവസം. അത് കഴിഞ്ഞാൽ മെയ്യില് മുപ്പത്തി ഒന്ന്, അത് കഴിഞ്ഞാൽ ജൂണിൽ മുപ്പത്, ജൂലൈ ഒന്ന്. അപ്പൊ എല്ലാം കൂടെ കൂട്ടുമ്പോഴേക്ക് എന്ത് വരും? ഒന്ന്, തൊണ്ണൂറ്റി ഒന്ന് ദിവസമുണ്ട്. അപ്പൊ ഇതിന് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ ഏഴ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? മൂന്ന്. അപ്പൊ പൂർണ്ണമായി ഡിവൈഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അതായത് ലാസ്റ്റ് ദിവസം എന്ന് പറഞ്ഞാൽ എന്ത് തന്നെ വരും? ഞായറാഴ്ച തന്നെയാണ്. സെയിം ഡേറ്റ് വരും, ഞായർ. ആൻസർ എന്ന് പറയുന്നത് ഞായറാണ്. ഞായറാഴ്ചയായിരിക്കും. ഏത്? രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നാം തീയതി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു ചരട് മടക്കി സമചതുര രൂപത്തിലാക്കിയപ്പോൾ അതിന് മുപ്പത്തിയാറ് ചതുരശ്ര സെന്റിമീറ്റർ പരപ്പളവുണ്ടായെങ്കിൽ ചരടിന്റെ നീളം എത്ര? അപ്പൊ ഒരു സ്ക്വയർ ആക്കിയപ്പോൾ അതിന്റെ ഏരിയയാണ് എന്താണ് പരപ്പളവ് എന്ന് പറയുന്ന ഏരിയ എത്ര തന്നേക്കുന്നത്? മുപ്പത്തിയാറ് സെന്റിമീറ്റർ സ്ക്വയർ എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു സ്ക്വയറിന്റെ ഒരു സൈഡ് എ ആണെങ്കിൽ അതിന്റെ ഏരിയ എങ്ങനെയാണ്? എ സ്ക്വയർ എന്നാണ് എഴുതുന്നത് അല്ലെ? എ സ്ക്വയർ ഈക്വൽ ടു മുപ്പത്തിയാറ്. അങ്ങനെയാണെങ്കിൽ ഒരു സൈഡ് എത്രയാ? ഒരു സൈഡ് ഇതിന്റെ റൂട്ട് എടുത്താൽ മതി. മുപ്പത്തിയാറിന്റെ റൂട്ട് എത്രയാ? ആറ്. അപ്പൊ ഒരു സൈഡ് ആറാണ്. അങ്ങനെയാണെങ്കിൽ എന്താ ചോദിച്ചിരിക്കുന്നത്? അതിന്റെ ഒരു ചരടിന്റെ നീളമാണ്. ചരടിന്റെ നീളം എന്ന് പറയുമ്പോൾ ഒരു സൈഡ് ആറ് സെന്റിമീറ്റർ എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ എന്താണ് ചരടിന്റെ ആകെ നീളം എന്ന് പറയുന്നത്? എന്ത് ചെയ്താൽ മതി? ഇതിന്റെ പെരിമീറ്റർ കണ്ടുപിടിച്ചാൽ മതി. പെരിമീറ്റർ എന്താ? ഒരു സ്ക്വയറിന്റെ പെരിമീറ്റർ ആകുമ്പോൾ ഫോർ എ എന്ന് ചെയ്താൽ മതി. അപ്പൊ ഫോർ എ എന്ന് പറഞ്ഞാൽ ഫോർ ഇൻറ്റു സിക്സ് എത്രയാ? ഇരുപത്തിനാലാണ് ചരടിന്റെ ആകെ നീളം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് എത്ര എന്നതാണ്. രണ്ട് ലെറ്റേഴ്സ് വീതമുള്ള ഒരു കോമ്പിനേഷൻ ആണ്. അപ്പൊ അടുത്ത കോമ്പിനേഷൻ ഏത് വരുന്നു എന്നാണ് നോക്കേണ്ടത്. അപ്പൊ ഓരോ ലെറ്റേഴ്സ് തമ്മിൽ എന്തുണ്ടാവും? ഒരു റിലേഷൻ ഉണ്ടാവും. എ കഴിഞ്ഞാൽ ബി ഇല്ല, സി ആണ് അടുത്ത് വരുന്നത്. സി കഴിഞ്ഞാൽ ഏതൊക്കെ ഇല്ല? ഡിയും ഇയും ഇല്ല. ആദ്യം എന്തായിരുന്നു? ഒരു ലെറ്റർ ആയിരുന്നു, പിന്നെ രണ്ട് ലെറ്ററിന്റെ ഗ്യാപ്പ് വന്നു. ഇനി അടുത്ത ഏത് വരും? ഒരു മൂന്ന് ലെറ്ററിന്റെ ഗ്യാപ്പ് കഴിഞ്ഞായിരിക്കും അടുത്ത നമ്പർ. എഫ് കഴിഞ്ഞാൽ ഏതാ വരണ്ടേ? ജി എച്ച് ഐ. ഇത് കഴിഞ്ഞ അടുത്ത അടുത്ത ലെറ്റർ ഏതാ? ജെ ആയിരിക്കും ഫസ്റ്റ് ലെറ്റർ എന്ന് പറയുന്നത് ആണല്ലോ. അടുത്ത് നോക്കേണ്ട ഇസഡ്. ഇസഡ് എന്താണ്? എക്സ് വൈ ഇസഡ് ആയിരുന്നു ആണല്ലോ. അതുപോലെ യു കഴിഞ്ഞാൽ വിയും ഡബ്ല്യു ഇല്ല, എക്സ് ആണുള്ളത് അല്ലെ? എക്സ് കഴിഞ്ഞ് തിരിച്ചാണ് വരുന്നത്. അപ്പൊ എന്ത് ഇവിടെ എന്ത് വരും? മൂന്ന് ലെറ്റേഴ്സ് മുമ്പിലേക്ക് വരും. അപ്പൊ R S T, Q R S T അല്ലേ വരുന്നത്? എസ് ടി യു ആണ് വരുന്നത്. അപ്പൊ അടുത്ത ലെറ്റർ ഏതായിരിക്കും? ക്യൂ ആയിരിക്കും. ഓക്കെ, അപ്പൊ ജെ ക്യൂ എന്ന് പറയുന്നതാണ് അടുത്ത കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ അഞ്ച് ക്വസ്റ്റ്യൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.